അടുക്കും ചിട്ടയും ഓരോ നാളും നോക്കി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. ഇപ്പം ഇന്ന ചൊവ്വാഴ്ച ഇന്ന ചെയ്യാൻ പാടില്ല, അത് ഫോ ഫാമിലി മൊത്തം അനുസരിക്കും. ആ ഇന്ന ദിവസം ഇന്നത് ചെയ്യാം, നാള് നക്ഷത്രം തിഥി എല്ലാം നോക്കി ചെയ്യുന്നവരായിരിക്കും. ഈ രാഷ്ട്രീയ മേഖല നോക്കുകയാണെങ്കിൽ ഒന്നും എതിർ നോക്കാതെ ഒന്നും നോക്കൂല അവർ, ജനങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ ജീവിതം അങ്ങനെയായിരിക്കും. നേഴ്സിംഗ് മേഖലയും അതേപോലെ തന്നെ സേവനം. ഇനി അടുത്ത് നോക്കുന്നത് രാഹുവിൻ്റെ, രാഹു നിഴൽ ഗ്രഹമാണ്. ഈ കൂടുതൽ നിരീശ്വരവാദികളെല്ലാം വരുന്നത് ഈ രാഹുവിൻ്റെ സ്വാധീനത്തിലാണ്. രാഹുവിൻ്റെ സ്വാധീനം, നിരീശ്വരവാദി, ദൈവവിശ്വാസമില്ല.
സ്വാധീനത്തിലാണ്.
അപ്പം ഒരു കുടുംബത്തിൽ എല്ലാവരും അങ്ങനെയായിരിക്കും. അങ്ങനെ ചില ഫാമിലികളുണ്ട്.
ഉം, ഉണ്ട്.
അതായത് മറ്റുള്ള ഇതിലൊക്കെ അവർ പങ്കെടുക്കും, ജനസേവനമൊക്കെ നടത്തും, എന്നാൽ അമ്പലവാസികളല്ല, പള്ളി പോലെ അങ്ങനെ കുറേ ആൾക്കാർ. ഇവർ കൂടുതലും നമ്മളെ കൃഷിയിടങ്ങളിലേക്കുള്ള ഉര സപ്ലൈ, ഉരമെന്ന് വെച്ചാൽ മനസ്സിലായ
ഉം.
എന്ത് പറയും, നമ്മളെ കൃഷിക്ക് വേണ്ടി ഇടുമല്ലോ വളം, വള വളത്തിൻ്റെ ഒരു ബിസിനസ് ചെയ്യുന്നവരായിരിക്കും, കെമിക്കൽ ബിസിനസ് ചെയ്യുന്നവരായിരിക്കും.
ആ. ആ. ആ.
മക്കളുടെ കാര്യമൊക്കെ ചോദിക്കുകയാണെങ്കിൽ ആ ഗൾഫിലാണ് മക്കൾ, എവിടെയാണ് അത്, പെട്രോൾ കെമിക്കൽ പഠിച്ചിട്ട് അവിടെയാണ് ജോലി.
ഉം.
കൂടുതലും ഈ സംബന്ധമായിട്ടുള്ള വിഷസംബന്ധിയായിട്ടുള്ള ഇതിൽ ആയുർവേദം പഠിക്കുന്നവരും വരും അതിൽ.
ഉം. ഉം.
അത് വിഷരോഗ ഇറക്കൽ, വിഷരോഗത്തിനുള്ള ഇപ്പം സ്കിൻ ഡിസീസിനൊക്കെ ഉള്ള ഡോക്ടറാവാനുള്ള ആ ഫാമിലിയിൽ.
ഉം. ഉം.
പേര് നോക്കുകയാണെങ്കിലും നാഗരാജൻ, നാഗേന്ദ്രൻ, അനന്തു, അനന്തൻ ഇങ്ങനെയുള്ള നിയമം വരും. അത് സർപ്പനെ ബേസ് ചെയ്ത്, ശരിയാ?
ആ.
അത് രാഹു എന്ന് പറഞ്ഞാൽ സർപ്പനാണ്. അപ്പം സർപ്പനെ ബേസ് ചെയ്തുള്ള ആ നിയമങ്ങളായിരിക്കും വരുന്നത് കൂടുതലും.
ഉം.
അടുത്ത് ഇവരെ വീട്ടിൽ കുടുംബക്കാവ് കാണും, അത് മാത്രം ചിലപ്പോൾ ഇവർ പരിപാലിച്ചു പോകും, മറ്റുള്ള അമ്പ അമ്പലങ്ങളിൽ പോകില്ല.
ഉം.
അപ്പോൾ ചോദിച്ചാൽ പറയും ഞങ്ങൾക്ക് കുടുംബദേവ കൊണ്ട് മതി.
ഉം.
അപ്പം അത് ഗ്രഹസ്വാധീനം. പേരിപ്പം ഞാൻ പറഞ്ഞ പോലെ നാഗരാജൻ, നാഗേന്ദ്രൻ, വേറെന്തൊരു പേരും പറഞ്ഞില്ല ഞാൻ, അനന്തൻ, അനന്തു വിളിക്കില്ലേ, ഇതെല്ലാം ഈ രാഹുവിൻ്റെ ആധിക്യത്തിൽ പറഞ്ഞതാണ്.
നാഗരാജൻ, അനന്തൻ, അനന്തു.
ഇതിൽ വേറെ പ്രത്യേകത ഉണ്ട്. ഇവരെല്ലാം ചിലവർ ബിസിനസ് ചെയ്യും, സീക്രട്ട് ബിസിനസ് ആയിരിക്കും ചിലവർ.
ഉം. ഉം.
അതായത് എങ്ങനെ പറയാം, ഇതിൽ നമുക്ക് മദ്യം വരും,
ഓ.
മദ്യത്തിൻ്റെ ബിസിനസ് ചെയ്യുന്നവർ ഇതിൽ വരും. പിന്നെ സീക്രട്ട് ആയിരിക്കും ചില കാര്യങ്ങൾ, ഇവർ വെളിപ്പെടുത്തൂല.
ഉം.
ഇത്ര സ്വത്തുണ്ടെന്നോ ഇത്ര വരുമാനം ഉണ്ടെന്നോ ആരെടുത്ത് വെളിപ്പെടുത്തൂല. അപ്പോൾ അവർ ഇത് സ്വഭാവങ്ങളൊക്കെ രഹസ്യ സ്വഭാവമായിരിക്കും ആ ഫാമിലിയിലുള്ളവർ മൊത്തവും. അപ്പോൾ അവർ പറയാണ് ഞങ്ങൾക്ക് ജാതകമില്ല. ഇതിൽ വരുന്ന നക്ഷത്രം തിരുവാതിര വരും, ചോതി വരും, ചതയം വരും.
ഉം.
അപ്പം നേരത്തെ മുന്നേ പറഞ്ഞാലേ ഞാൻ ഇതിൽ വിട്ടുപോയി. ചൊവ്വയ്ക്കാണെങ്കിൽ അവിട്ടം, ചിത്തിര, മകയിരം.
ഉം.
ചന്ദ്രനാണെങ്കിൽ രോഹിണി, തിരുവോണം, അത്തം. സൂര്യനാണെങ്കിൽ ഉത്തരം, ഉത്രാടം, കാർത്തിക, ഓരോ ഗ്രഹസ്വാധീനമാണ്. അപ്പോൾ ആ നക്ഷത്രം കൂടെ അവർ ഉണ്ടെങ്കിൽ അത് ഉറപ്പിക്കാം ഇവർക്ക് ഈ ഗ്രഹസ്വാധീനമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ പശ്ചാത്തലമാണെങ്കിൽ ഇവർ താമസിക്കുന്നതല്ല സർപ്പം അടുത്തുള്ള വീടുകളിലായിരിക്കും. അത് സർപ്പകാവ് അല്ലെങ്കിൽ വീട്ടിൽ സർപ്പം വന്നു പോകും, സർവ്വസാധാരണം.
ഉം. ഉം.
അവരത് മൈൻഡും ചെയ്യൂല, പേടിക്കൂല.
ഉം.
ഈ രാഹുവിൻ്റെ സ്വാധീനമുള്ളത്. അത് കഴിഞ്ഞ് പറഞ്ഞത് ഗുരുവിൻ്റെ സ്വാധീനം.
ഉം.
അപ്പോൾ ഗുരു സ്വാധീനം എന്ന് പറയുമ്പോൾ വ്യാഴ ഭഗവാൻ അന്തണൻ എന്ന് പറയും. അന്തണൻ അത് നമുക്കിപ്പോൾ ഒരു ജാതിയിൽ പറയുകയാണെങ്കിൽ, ഇപ്പം നമുക്ക് ഇതിൽ പറയുന്നത് നാല് വർണ്ണത്തിലേ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ നാല് വർണ്ണത്തിൽ ബ്രാഹ്മിൻസിനെയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പോൾ ഇവർ വന്ന് കൂടുതലും ഡോക്ടറിന് പഠിക്കുന്ന, വൈദിക തൊഴിൽ ചെയ്യുന്നവർ. അപ്പം വൈദിക തൊഴിൽ ചെയ്യുന്നത് ബ്രാഹ്മിൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റുള്ളവർ പൂജ പഠിക്കുന്നുണ്ട്, അവർ ചെയ്യുന്നുണ്ട്.
ഉം.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലും വരുന്നത് ഡോക്ടേഴ്സ്. അത് കുഞ്ഞുങ്ങളുടെ, അതായത് ചിൽഡ്രൻസ് സ്പെഷ്യലിസ്റ്റ് അവർ വരും.
ചിൽഡ്രൻസ് വിഷ്.
ആ ഫാമിലി കൂടുതലും താമസിക്കുന്നത് അമ്പലങ്ങളിലടുത്തായിരിക്കും.
ഉം.
അതും ഐക്യതയായിട്ട്. പിന്നെ അടുക്കും ചിട്ടയും ഓരോ നാളും നോക്കി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. ഇപ്പം ഇന്ന ചൊവ്വാഴ്ച ഇന്ന ചെയ്യാൻ പാടില്ല, അത് ഫോ ഫാമിലി മൊത്തം അനുസരിക്കും.
ഉം.
ആ ഇന്ന ദിവസം ഇന്നത് ചെയ്യാം, നാള് നക്ഷത്രം തിഥി എല്ലാം നോക്കി ചെയ്യുന്നവരായിരിക്കും. പിന്നെ ഒരു ആറുമാസം കൂടുമ്പോൾ തീർത്ഥാടനം പോകുന്നവരായിരിക്കും. കുടുംബക്ഷേത്ര വഴിപാടൊക്കെ കൃത്യമായിട്ട് നടത്തുന്നവർ. അപ്പോൾ ഗ്രഹസ്വാധീനത്തിൽ വ്യാഴം വന്നു കഴിഞ്ഞാൽ ഇവർക്ക് സ്വർണ്ണ ലാഭമാണ് ഫലം.
ഉം.
ഇവരെ കണ്ടാൽ പറയില്ല, ഒരു വീട്ടിനകത്ത് ചിലപ്പോൾ അമ്പത് പവൻ കാണും ആ ഫാമിലിയിൽ. സ്വർണത്തിനാണ് അവർ ആധിക്യം കൊടുക്കുന്നത്. ഭൂസ്വത്തിനേക്കാളും ഫുഡിനും ആധിക്യം കൊടുക്കും.
അല്ലാതെ. ഉം.
അതും ഇഷ്ടഭക്ഷണം എന്ന് പറഞ്ഞാൽ സ്വീറ്റ്. അപ്പോൾ നമുക്കൊരു പരിശോധന എടുക്കുകയാണെങ്കിൽ ആ വീടുകൾ വീട്ടിലുള്ളവർ എല്ലാവരും മധുരം കഴിക്കുന്നവരായിരിക്കും, ഡോക്ടേഴ്സ് ആയിരിക്കും.
ഉം.
അല്ലെങ്കിൽ ഒരു രണ്ട് ഡോക്ടർ ആ വീട്ടിലുണ്ടെങ്കിൽ അവരെ ഫാമിലിയിൽ വേറെ ആരെങ്കിലും അഡ്വക്കേറ്റ്സ് അഡ്വക്കേറ്റ് ആയിരിക്കും. അങ്ങനെ പൂജാതി കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുന്നവർ, ബ്രാഹ്മണ ഭക്തി കാണിക്കുന്നവർ, ഇവർക്കെല്ലാം ഗ്രഹസ്വാധീനം. അപ്പം നക്ഷത്രം പറയുകയാണെങ്കിൽ പുരുരുട്ടാതി, പുണർതം, വിശാഖം, ഈ മൂന്ന് നക്ഷത്രം വരും. അപ്പം നമുക്കിത് ഗ്രഹസ്വാധീനം വ്യാഴനാണെങ്കിൽ ഈ നക്ഷത്രം കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പിക്കാം. അതും പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എല്ലാം ദീർഘായുസ്സുള്ള ആൾക്കാരായിരിക്കും അവിടെ. കുഞ്ഞുങ്ങളൊക്കെ നല്ല കുഞ്ഞിലേ വിദ്യാഭ്യാസം നല്ല രീതിയിൽ അക്ഷരസ്ഫുടത ആ കുട്ടികളിൽ.
ഉം.
അത് ഈ ഗുരുവിൻ്റെ ഗ്രഹ ഗ്രഹസ്വാധീനം. ഇനി അടുത്ത് വരുന്നത് ശനിയുടെ.
ഉം.
ശനിയുടെ എന്ന് പറയുമ്പോഴേ മന്ദൻ, മന്ദഗതിയിൽ പ്രവർത്തിക്കുന്നവൻ, ആള് ബ്ലാക്കാണ്.
ഉം. പതുക്കെ. ഉം.
വായുവിൻ്റെ മെയിൻ വായു ഭഗവാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്
ഉം.
ഇപ്പം സൂര്യൻ പുത്രനാണെങ്കിലും നമുക്കിപ്പം ഒരു വാസ്തുവിൽ നോക്കുകയാണെങ്കിൽ വായുമൂലം എന്ന് ഉദ്ദേശിക്കുന്നത് വടക്ക് പടിഞ്ഞാറ് ആ ഭാഗമാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഒരു വാസ്തു നോക്കുമ്പോൾ അവിടെ ഒരു ജനൽ വേണമെന്ന് പറയും, കാറ്റ് വരുന്ന വഴി.
ഉം. ഉം.
അതിൻ്റെ സ്വാധീനം എന്ന് പറയുന്നത് ശനീശ്വരനാണ്. ഇപ്പോൾ ശനിയുടെ ആധിക്യമുള്ളവരെല്ലാം നേഴ്സിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കും.
ഉം.
പൊതുസേവനം
ഉം.
അതും വരും ഇതിൽ. ഒരു ഇത് നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയ മേഖല നോക്കുകയാണെങ്കിൽ ഒന്നും എതിർ നോക്കാതെ ഒന്നും നോക്കൂല അവർ, ജനങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ ജീവിതം അങ്ങനെയായിരിക്കും. നേഴ്സിംഗ് മേഖലയും അതേപോലെ തന്നെ സേവനം. ഇവരിൽ കൂടുതലും പുതു നിറവും കാണൂല, തീരെ വൈറ്റും കാണൂല. അവരെ ആൾക്കാരെല്ലാം കുറച്ച് ബ്ലാക്ക് ആയിരിക്കും. പരിസരം എന്ന് പറയുന്നത് ഒരു ഉൾഗ്രാമമായിരിക്കും. ഈ റെയിൽവേ ലൈനിൻ്റെ അടുത്തോ സമാധി ക്ഷേത്രത്തിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഇത് പറയുമല്ലോ ചർച്ചിൻ്റെ എന്താ പറയും,
ഉം. അല്ല, പള്ളിയുടെ പരിസരം,
അല്ല അവർക്കൊരു ഇത് അടക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ സെമിത്തേരിയുടെ അടുത്തോ താമസിക്കുന്നവരായിരിക്കും.
സെമിത്തേരി.
പിന്നെ ഇവരിലും കൂടുതലും കർമ്മമേഖല എന്ന് പറയുന്നത് റെയിൽവേ, ഹാർഡ്വെയർ ബിസിനസ് ചെയ്യുന്നവർ, ഓയിൽ ബിസിനസ്, പിന്നെ ഇരുമ്പ് സംബന്ധമായിട്ടുള്ള ഹാക്കർ മർച്ചൻ്റൊക്കെ ചെയ്യുന്നില്ലേ അവർ.
ഉം. ഉം. ഉം.
പിന്നെ നഴ്സിംഗ് മേഖല, ഗൾഫിൽ പോയാലും വെളിരാജ്യങ്ങളിൽ പോയാലും ഇവർ നഴ്സിംഗ് മേഖലയിൽ തിരഞ്ഞെടുക്കുകയുള്ളൂ.
ഉം.
ദീർഘായുസ്, എല്ലാവർക്കും ദീർഘായുസായിരിക്കും അവർ ആ ഫാമിലിയിൽ. പേരിപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ കൂടുതലും ഇപ്പം നമ്മൾ ഹിന്ദു നിയമം നോക്കുകയാണെങ്കിൽ മണികണ്ഠൻ, അയ്യപ്പൻ, അത് ആ ശനിയുടെ ഒരു സ്വാധീനമാണ്.
ആ.
മഹേശ്വരൻ, മഹേഷ്, രേഷ്മ, ഗ്രീഷ്മ. ഇരുട്ടിൻ്റെ പേരെന്ന് പറഞ്ഞാൽ രജനി, രാത്രി എന്ന് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ രാത്രിയുടെ അധിപനാണ് ശനി. അപ്പോൾ രജനി എന്നുള്ള പേര്, ഇങ്ങനെയുള്ള നിയമങ്ങൾ വരും.
ഉം.
അതിപ്പോൾ വിസ്താരമായിട്ട് പറയാൻ പറ്റുന്നില്ല, കുറേ നിയമം വരും.
ഉം.
ശനിയുടെ ആധിക്യം, ദീർഘായുസുള്ള ഒരു ഫാമിലി, മറ്റുള്ളവർക്ക് ധനസഹായം. ഇവരെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ട്, ഞങ്ങൾ ഗ്രഹസ്വാധീനം ശനിയാണോ, യാതൊരു രാത്രി പോയാലും അവിടെ ഫുഡ് കിട്ടും, തീർന്നോ എന്ന് പറയില്ല.
ഉം.
അവരെ വീട്ടിൽ എപ്പോഴും ഫുഡ് കാണും. ഒരു ഒരു വെളിയിൽ നിന്ന് ഒരു പുറത്തുനിന്ന് ഒരു ആൾ പോയി കഴിഞ്ഞാൽ ഫുഡ് കിട്ടും.
ഉം.
അതാണ് ഈ ശനിയുടെ ഒരു പ്രത്യേകത. ചുരുക്കി പറഞ്ഞാൽ ദാസ് ദാസൻ അല്ലെങ്കിൽ ദാസി. അത് ഉദ്ദേശിക്കുന്നത് മറ്റുള്ള ഇതിലല്ല, മറ്റുള്ളവരെ സേവിക്കുന്നവർ.
ഉം. ഉം.
മുഖം ചുളിക്കില്ല. ഒരു വിരുന്നുകാർ വന്നാൽ അവർ മുഖം മറയ്ക്കുക, മുഖം ചുളിക്കുകയില്ല. വന്നവരെ
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.